ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മാന്നാർ കൊലപാതക കേസിൽ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആറ് ദിവസത്തേക്കാണ് കസ്റ്റഡി. പ്രതികളെ ഇന്ന് ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആറ് ദിവസത്തേക്ക് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. കസ്റ്റഡി അപേക്ഷ കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസിൽ രണ്ടും മൂന്നും നാലും പ്രതികളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് പറയുന്നു. കലയെ കൊലപ്പെടുത്തുവാൻ കൊണ്ടുപോയ കാർ കണ്ടെത്തണം. ഒന്നാം പ്രതി കലയുടെ ഭർത്താവ് അനിൽകുമാർ വിദേശത്താണ്. ഒന്നാം പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്. ഇന്നലെ അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പരിശോധിച്ചപ്പോൾ ലഭിച്ച തെളിവുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നാൽ കേസ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. കലയുടേത് കൊലപാതകം തന്നെയെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.